കാത്ത് കാത്തൊരമ്മയിരിപ്പുണ്ട്.
ഇന്ന് ഞങ്ങളിതാ തിരിച്ച് സൗദിക്ക് പോവാണ്. പോകുമ്പോൾ നല്ല സങ്കടമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പോകാനുള്ള ഐറ്റംസ് ഒക്കെ പാക്ക് ചെയ്യണമ്മ. 4 ദിവസത്തിനാണ് വന്നതെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർത്ത ഒരു സമാധാനത്തിലും കൂടെ ഉണ്ടോ ഞാൻ പോണത്. പുറത്തിറങ്ങി നോക്കിയപ്പോൾ ദാ ഇപ്പൊ ചെയ്ത കറിവേപ്പിലൊക്കെ സെറ്റാക്കാണ്, കൊണ്ടുപോകാനുള്ളതൊക്കെ ഒന്ന് തരം തിരിച്ച് കേടൊക്കെ കളഞ്ഞു വെക്കുകയാണ് കേട്ടോ. ഏകദേശം പാക്കിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ നേരെ റൂമിൽ പോയി. യാമിമോൾ ഇറങ്ങി. നാളെ ഇടാനുള്ള ചപ്പലാട്ടോ. റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, നടുക്കി പെറുക്കി വെച്ചു. ഇത് നാളേക്ക് ആവശ്യമുള്ള അത്യാവശ്യ സാധനങ്ങളാണ്. ഹാൻഡ് ബാഗിൽ എന്തൊക്കെയുള്ളത് നോക്കാം. ടിഷ്യൂ, യാമിമോളെ ഡ്രസ്സ്, പിന്നെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെയാണ് കേട്ടോ ഇതിൽ പെട്ടെന്ന് ഈസി ആക്സസ് ഉള്ളത്. അതുപോലെ തന്നെ സൈഡിൽ ഇങ്ങനെ പാസ്പോർട്ട് ബാഗ് ഇങ്ങനെ തൂക്കിയിട്ടും ചെയ്തിട്ടുണ്ട്. എനിക്ക് രാവിലെ നീറ്റി കുളിച്ചിട്ടൊക്കെ ഉണ്ടായുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേട്ടോ. ഈ കവറിൽ ഫുള്ള് എനിക്ക് യാമിമോളിയും ഡ്രസ്സാണ്, നാളെ പോകുമ്പോൾ ഇടാനുള്ളതാണ്. അങ്ങനത്തെ അത്യാവശ്യ സാധനങ്ങളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. ഉറങ്ങാനൊന്നും സമയമില്ല, എന്നാലും ഓളെ കൂടെ ഒന്ന് കടന്നു നീച്ചു. ഇതൊക്കെയാണ് ട്രോളിയിലുള്ള സാധനങ്ങൾ. നിങ്ങളെയും കൂടെ കാണിച്ചു തരാലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. ഇതിന്റെ കയ്യിൽ പിടിക്കാനുള്ള ട്രോളിയാണ്. 6 മണിയാകുമ്പോൾ പുറപ്പെടാനാണ് പ്ലാന്. കാക്ക വന്നിട്ടുണ്ട് കേട്ടോ, ഓനാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. ഫ്രിഡ്ജിലുള്ള ഐറ്റംസും കൂടി എടുത്തുവെച്ച് പെട്ടി ഇതാ ക്ലോസ് ചെയ്യാൻ കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ മുകളിൽ പോയി യാമിമോളൊന്ന് ഉണർത്തിട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ മൂടൊക്കെ ശരിയായി. താഴെ കൊണ്ടുവന്ന് ബ്രഷും കയ്യിലെടുത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ മാറ്റിയത് കണ്ടോടെ തോന്നുന്നുണ്ട്, ഓള് നല്ല ഉഷാറായിരുന്നോള്. അങ്ങനെ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് ഞങ്ങളിതാ ഇറങ്ങിട്ടോ. പോണ വഴിക്ക് കുറച്ച് യാമിമോളെ ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഓളൊന്നും ഓക്കെ ആയിക്കോട്ടെ, ഉറക്കച്ചെടുപ്പൊക്കെ ഒന്ന് മാറണ്ടേ. ഇനി ഞങ്ങളിതാ എയർപോർട്ടിലേക്കുള്ള യാത്ര തുടർന്നു കേട്ടോ. പോകുന്ന വഴിയിലുള്ള ഇങ്ങനത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഇതാ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാലോ, ഒരു ഭംഗിയല്ലേ. മലപ്പുറം എത്തിയപ്പോഴേക്കും യാമിമോള് നല്ല ഉറക്കാട്ടോ. വല്ലാതെ ഉറങ്ങാൻ അനുവദിച്ചുകൂടാ, കാരണം ഫ്ലൈറ്റിൽ നിന്ന് ഉറങ്ങിയില്ലെങ്കിൽ പണി കിട്ടും. ആകമാനം ഇങ്ങനെ പൂത്തിക്കണം കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഫൈനലി ഇതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളെ വേഗം ഉറക്കത്തുനിന്ന് വിളിച്ചോണ്ടിട്ടോ. അതിന്റെ ചെറിയൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നെങ്കിൽ കൂടി കുഴപ്പമില്ല. യാത്ര പറയാൻ നിൽക്കാതെ ഞങ്ങൾ വേഗം ഓടി. എയർപോർട്ട് പ്രൊസീജിയേഴ്സ് ഒക്കെ സ്പീഡാൻ വേണ്ടിയിട്ട് അവിടുന്ന് സർവീസിന് ആളെ വിളിക്കലുണ്ട് കേട്ടോ. ഒരു പാസ്പോർട്ടിന് 250 രൂപ എങ്ങാണ്ടാണ് സർവീസ് ചാർജ്. പക്ഷേങ്കിൽ സംഗതി സ്മൂത്ത് ആയിട്ട് കഴിയും. പ്രൊസീജിയർ കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയിരിക്കുമ്പോഴാണ് കാക്ക എവിടെ എന്നുള്ള ചോദ്യം. ലേസം ഒതുക്കിട്ടോ ഞാനത്. ഒഴിവ് സമയം ആനന്ദകരമാക്കാൻ ഡ്യൂട്ടി ഫ്രീയിലൂടെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാഴ്ചയായിട്ട് കാണുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ട് ആവാല്ലേ, ഒന്നും നോക്കിയില്ല, കുറച്ച് ഫോട്ടോസ് എടുത്തു. ഫ്ലൈറ്റ് എടുക്കാൻ 1 മണിക്കൂർ ബാക്കി നിൽക്കി ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കുകയാണ്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, എഗ്ഗ് ഇരുന്ന് അവൾക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ചിട്ട് വേണം ഒന്ന് കുളിപ്പിച്ചെടുത്ത് ഒന്ന് സുന്ദരിയാക്കി പോവാൻ. കുളിയും കഴിഞ്ഞു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതാ ഞങ്ങൾ ഫ്ലൈറ്റ് കയറാൻ.
എത്ര ഫ്ലൈറ്റാ ഇന്ന് നടക്കൂടി?
ഫ്ലൈറ്റിനെല്ലാം കഴിഞ്ഞത് എപ്പോ എത്തും എന്തോ ആവോ. എവിടെയെന്നല്ലേ കുളിച്ചപ്പോൾ അതങ്ങനെ വെള്ളത്തിലിട്ടു. അതിന്റെ കാര്യത്തിൽ തീരുമാനമാക്കി. അതിന്റെ കയ്യിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് മാറ്റിയിട്ട് കൊടുക്കാനില്ലായിരുന്നു. ഇതിലൂടെ പുറത്തേക്ക് നോക്കി ഫ്ലൈറ്റ് ഒക്കെ എണ്ണി ആധികാരികമായിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ടോ യാമിമോള്.
ഓക്കെ ഓക്കെ, യാമിമോൾക്ക് ഫോട്ടോ എടുക്കണമെന്ന് വലിയ താല്പര്യമില്ല. ഞാനൊക്കെ ഉറങ്ങിയിട്ട് ലുക്കുണ്ട്.
എന്നാൽ നമുക്ക് പോയാലോ എന്നുള്ളൊരു അനൗൺസ്മെന്റ് വന്നപ്പോൾ യാമിമോക്ക് ചവയ്ക്കാനായിട്ട് കുറച്ച് മിഠായി എടുത്തു കൊടുത്തു. ഫ്ലൈ ചെയ്യാൻ തുടങ്ങുമ്പോൾ ചെവിവേദനയ്ക്കുള്ള ചാൻസ് കൂടുതലാണ്. മക്കളൊക്കെ ആണെങ്കിൽ ഭയങ്കര കരച്ചിലേക്കായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല. അങ്ങനെ ചവച്ചിരുന്ന ചെവിവേദന വരാൻ ചാൻസ് കുറവാണ്. സോ അതുകൊണ്ടാണ് കേട്ടോ മിഠായി കൊടുത്തത്. അതാ ഫ്ലൈറ്റ് മൂവ് ചെയ്യാൻ തുടങ്ങി. ഏകദേശം ഫുള്ള് കാലിയാണ് കേട്ടോ. എല്ലാ സീറ്റിലും ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യത്തിലും യാമിമോളും ഓക്കെയാണ്. സീറ്റ് ബെൽറ്റിന്റെ കാര്യം ഒഴിച്ച് എന്തൊക്കെയാ പറഞ്ഞ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പൊ പുറത്തേക്കൊക്കെ കാണുന്ന കാഴ്ചയാണ് കേട്ടോ അത്. പകലാകുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ആദ്യം പറഞ്ഞ് മടി കിടന്ന് യാമിമോൾ അങ്ങോട്ട് ഉറങ്ങി. ഓളെ മാറ്റി കിടത്തട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് കോഫി ആണോന്ന് ചോദിച്ചവർ വന്നത്. തൊണ്ടയ്ക്ക് നല്ല കരക്കരപ്പുണ്ടായതുകൊണ്ട് തന്നെ ചൂടുള്ളൊരു എന്തെങ്കിലും സാധനം അത്യാവശ്യമായിരുന്നു എനിക്ക്. സോ 200 രൂപയും കൊടുത്ത് ഒരു കോഫി ഞാൻ വാങ്ങിട്ടോ. കോഫീൻ്റെ കൂടെ ഫ്രീ കിട്ടിയെന്ന് കേട്ടോ ഈ കാഷ്യൂവിന്റെ ബോക്സ്. അതുകൊണ്ട് ആ പൈസ മുതലായല്ലോ എന്നുള്ളൊരു സമാധാനമായിരുന്നു കേട്ടോ എനിക്ക്. പാത്തും നല്ല ഉറക്കായതുകൊണ്ട് തന്നെ ചൂടുള്ള കോഫി ഞാനങ്ങ് കുടിച്ചു കേട്ടോ. പുറത്തേക്ക് നോക്കിയപ്പോൾ ഇതായിരുന്നു കാഴ്ച. കോഫിയും കുടിച്ച് യാമിമോളെ സീറ്റിൽ കിടത്തി ഞാനും ഇതാ കൂടെ കിടന്നു കേട്ടോ. നല്ല സുഖമായിട്ട് ഫ്ലൈറ്റിൽ കിടന്നുറങ്ങി പോയി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ചോദിക്കും എങ്ങനെയാണ് കിടന്നുറങ്ങലെന്ന്. ദാ ഇങ്ങനെയാണ്. ഞാൻ നീളല്ലല്ലോ, അതുകൊണ്ട് 3 സീറ്റിൽ എനിക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. ഉറക്കം കഴിഞ്ഞ് നീക്കണോ വേണ്ടെന്നുള്ള ഒരു ആലോചനയിലാണ് യാമിമോള്. ഉണർന്നിരുന്നപ്പോ തന്നെ ഞാൻ ആ ക്യാഷ് എടുത്ത് കൊടുത്തിട്ടോ. ഓ കയ്യിൽ വലിയ സന്തോഷമൊന്നും കിട്ടിയില്ല. സോ പഴം ഉണ്ടായിരുന്നു കയ്യിൽ, അത് എടുത്തു കൊടുത്തു. അത് കഴിച്ചിട്ടോ, കുഴപ്പമില്ലാതെ. ഉറങ്ങി നീറ്റി കഴിഞ്ഞില്ലേ, കുറെ സമയമായില്ലേ നമുക്ക് ഇറങ്ങേണ്ടെന്നൊക്കെ.
ആണോടാ ചോദിച്ചു നോക്കിക്ക ഞാൻ. എന്താ ചോദിക്കേണ്ടത്? ഫ്ലൈറ്റ് ഇറങ്ങണ എപ്പോഴാന്നാ? അതോ 12 മണിക്ക് ഇറങ്ങും. ഓക്കെ.
ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങളിതാ ദമാമിലെത്തിയിട്ടുണ്ട്. പുറത്തത്തെ കാഴ്ചയടി കാണുന്നത്. ഇതാ എത്തിയതിന്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എത്തിയ പിന്നെ ഫുള്ള് മണലാരണ്യാണ് കാണുക. നാട്ടിലാണെങ്കിലാണ് ഒരുപാട് കാഴ്ചകൾ ഉണ്ടാവുക. നമ്മള് കുന്നും മലകളും തെങ്ങും തേങ്ങാക്കൊലകളും എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ ഈ മണലും മരുഭൂമിയും മാത്രമേ ഉള്ളൂ കേട്ടോ. സീറ്റ് ബെൽറ്റ് കൂടി ബീജിന്റെ സന്തോഷത്തിൽ മുപ്പത്തേര് ആ ബുക്ക് വീട്ടിൽ കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. വിൻഡോ കൂടി നോക്കി കുറച്ച് വിമാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ലഗേജ് ഒക്കെ ഫ്ലൈറ്റിൽ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതൊക്കെ കണ്ടോ. ആ വലിയ വണ്ടി അതിലാണ്. ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചാല് മൂപ്പര് സ്വയം നടക്കൂട്ടോ. അതുകൊണ്ട് പാസ്പോർട്ട് ഇട്ട ബാഗ് ഓളെ കയ്യിലാണ് കൊടുത്തത്. അതും പിടിച്ചങ്ങ് നടന്നോളും, പിന്നെ എടുക്കണ്ട. കഴിഞ്ഞ് ഡ്രസ്സും മാറിയതാ പുതിയ ഉടുപ്പിട്ടിന്റെ സന്തോഷത്തിലാണ്. അതിന്റെ ഇടയിൽ ഞാനൊന്ന് മേക്കപ്പ് ചെയ്ത് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ഹസ്ബൻഡും ബ്രദറിലോയും പുറത്തു വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പോയിട്ട് 5 ദിവസം ആയിട്ടുള്ളെങ്കിൽ കൂടി അവർ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. 2 വർഷം കഴിഞ്ഞ് മോളെ കാണുന്ന പ്രതീതിയുണ്ട് പപ്പക്ക്. ഒരു രണ്ടാളും എന്തൊക്കെയാ പറയണ, എന്തൊക്കെയാ ഇതാക്കണ, അവർക്ക് അത്രമാത്രം മിസ് ചെയ്തു ഈ 4 ദിവസം കൊണ്ട്. ഞാൻ വന്നിക്കണമെന്ന് പോലും മെയിൻ ചെയ്യാതെ ട്രോളി എന്ത് ചെയ്താ കഥയും പറഞ്ഞ് ഓരങ്ങ് പോയിട്ടോ. ആ അല്ലല്ലേ കുട്ടികളുണ്ടായ നമ്മളെ വില അത്ര തന്നെ കൊള്ളൂ. കാർ പാർക്കിങ്ങിന്റെ ബില്ലടക്കാനുണ്ടോ?
അത് ചില്ലറ പൈസ തിരിച്ചു തരൂലാന്ന്.
തരും തരും, കൊച്ചു തരും, ഒക്കെ തരും കൊച്ച്.
കുറച്ച് നുള്ളി പൊക്കിയിരിക്കണ്ടോ വന്നില്ലേ?
ചില്ലറ പൈസ ഒക്കെ വരുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണേ. ഞാനൊരു വീഡിയോ എടുക്കാനുള്ള കഷ്ടപ്പാടിലാണ്, ഒന്ന് മെയിൻ പോലും ചെയ്യണില്ല. നീ വണ്ടി തെരഞ്ഞ് എത്ര ദൂരം നടക്കണോ എന്തോ ആവോ. ഞാനാണെങ്കിൽ ആകെ ക്ഷീണിച്ചിന്, വിശന്നിട്ട് അങ്ങേയറ്റം എത്തിന് കേട്ടോ. പോയപ്പോൾ കുറച്ച് സാധനം ഉള്ളെങ്കിൽ കൂടി തിരിച്ചു വരുമ്പോൾ ഞാൻ മാക്സിമം അവിടെ അടിച്ചു മാറ്റി പോന്നിട്ടുണ്ട്. നല്ല ഹോട്ടൽ വേണം നിർബന്ധം പിടിച്ച് ഏകദേശം 100 കിലോമീറ്റർ എയർപോർട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ വിശന്നൊരു അങ്ങേയറ്റം എത്തിയാണ്. ഞാനും പപ്പയും കൂടി അവിടെ കണ്ട അക്വേറിയം നോക്കി നിൽക്കണം. വിശന്ന് അങ്ങേയറ്റം എത്തി നിൽക്കുന്ന എനിക്ക് ഇതും കൂടി കണ്ടപ്പോണ്ടല്ലോ കൺട്രോൾ അങ്ങോട്ട് പോയി. ഫുഡ് എന്താ എടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. വിശക്കണേന് എന്തെങ്കിലും കിട്ടിയാൽ മതി നിന്നു. പക്ഷെങ്കിൽ ഓല വായൻ്റെ ഫുഡൊക്കെ തന്നപ്പോണ്ടല്ലോ ശരിക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിട്ടോ. ഒരുപാട് കൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു. നല്ല മീനും കൂട്ടി ഞണ്ടും കൂട്ടി അടിപൊളി ഒരു സദ്യ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. വിശന്നതുകൊണ്ടാണോ അതോ ഒറിജിനലായിട്ട് ഫുഡിന് എത്ര ടേസ്റ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അടിപൊളിയായിരുന്നു കേട്ടോ. വയറ് നിറച്ച് കഴിച്ചു. മുപ്പത്തിരിക്ക് പിന്നെ വിശപ്പൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഓള് 2 ഗ്ലാസ് പായസം കുടിച്ച് ഓളെ വയറ് നിറച്ചിട്ടോ. ഫുഡൊന്നും കഴിച്ചേ ഇല്ല. പായസം കുടിച്ചിന്റെ വീമ്പത്തരാണ് പറയണത്. ഫുഡ് കഴിച്ച് വീണ്ടും മണലാരണ്യത്തിലേക്ക്. ഫുഡ് കഴിച്ച ക്ഷീണാണ് ദാ ഇവിടെ കാണുന്നത്. യാമിമോളും കൊച്ചും കൂടി ഇതാ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഞാൻ ഉറങ്ങിയിട്ടില്ല. ആരെങ്കിലുമൊക്കെ ഒന്ന് ഉറങ്ങാതെ ഇരുന്ന് ഡ്രൈവർക്ക് കമ്പനി കൊടുക്കണല്ലോ. ഉറങ്ങി നീറ്റിതാ ബാക്കിൽ വന്നിട്ടുണ്ട്. ഇനി ഇന്ന് ഉറക്കാണത്രേ. ഓളെ മടിയിൽ ഇന്നിയും കിടത്തി ഇതാ താരാട്ട് പാടി ഉറക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഏകദേശം 8 മണിയോട് അടുത്തപ്പോൾ ഞങ്ങൾ റിയാദിലെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഒരു സമാധാനം ഉണ്ടായത്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ബോക്സ് ഒക്കെ ഓപ്പൺ ചെയ്യണം. ഫ്രിഡ്ജിലൊക്കെ കാണാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും, അതൊക്കെ ഒന്ന് സെറ്റ് ആക്കാണ്ട് അതുപോലെ തന്നെ കാക്ക കൊടുക്കാനുള്ള ഐറ്റംസ് അങ്ങനെ കൊടുത്തേക്കണം. അങ്ങനത്തെ ഓരോ അല്ലറ ചില്ലറ പരിപാടികളാണ് ഇനി ഇവിടെ അരങ്ങേറാൻ പോണത്. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ടോട്ടലായി കൂടുന്നത് 60 കിലോനാണ്. ഈ ഒരു ബോക്സും ആ ഒരു ട്രോളിയും എന്തൊക്കെ കൊടുന്നിരിക്കുന്നത് നിങ്ങൾ തന്നെ കണ്ടോളി. ഞാനൊന്നും പറഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് പറയരുത് കേട്ടോ. നാട്ടിൽ നിന്റെ കൂടെ നിങ്ങൾ റിയാദ് വരെ പോകുന്നതല്ലേ, അപ്പൊ ഇത് കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾക്കും അവകാശം ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഇതൊക്കെ കണ്ടോളി കേട്ടോ. പിന്നെ വിഹിതം ചോദിച്ചായിട്ട് ആരും വരരുത്. ഇതൊരു മാസം മുമ്പുള്ള വീഡിയോ ആണ്. ചില കാരണങ്ങൾ കൊണ്ട് അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയതാണ്. അപ്പൊ okay, bye bye, see you.